ഹേ ഗായ്സ്, സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇപ്പൊ ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹമില്ലായിരുന്നു. പക്ഷെ എനിക്ക് ചെയ്യേണ്ടി വന്നതാണ്. കാരണം ഞാനിപ്പോ TV നോക്കിയാലും ന്യൂസിൽ നോക്കിയാലും എവിടെ നോക്കിയാലും എന്നെ പറ്റി ഞാൻ പറയാത്ത കാര്യങ്ങളൊക്കെ ന്യൂസുകാരും മീഡിയ ആണെങ്കിലും വളച്ചൊടിച്ച് എനിക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ MVDനെ കളിയാക്കി, ഞാൻ മാധ്യമപ്രവർത്തകരെ കളിയാക്കി എന്നൊക്കെ കുറെ ഞാൻ പറയാത്ത അനാവശ്യങ്ങൾ, അതുപോലെ തന്നെ ശുദ്ധ കള്ളത്തരം പറഞ്ഞിങ്ങനെ അവർ പരത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ അതിനെക്കുറിച്ച് ഒരു സത്യാവസ്ഥ എനിക്കിവിടെ പറയണം. നിങ്ങളോട് എനിക്ക് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ശരിയാകത്തില്ല. ഇല്ലെങ്കിൽ ഞാനൊരു കുറ്റക്കാരനോ അല്ലെങ്കിൽ ഒരു കള്ളനായി ഈ ഒരു സമൂഹത്തിൽ ഇപ്പൊ മാറും. അതിനോട് എനിക്കൊരു യോജിപ്പുമില്ല. അപ്പൊ എന്റെ ഒരു സത്യാവസ്ഥ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ വന്നിട്ടുള്ളത്. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കുറച്ച് ദിവസമായിട്ട് ഞാനിപ്പോ എയറിലാണ്. ഞാനൊരു ടാറ്റ സഫാരി എന്ന് പറഞ്ഞ എന്റെ വണ്ടിയിൽ, എന്റെ സ്വന്തം വണ്ടിയിൽ ഞാനൊരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി. ഇതൊരു കോണ്ടന്റിന്റെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പൊ അതിനെ തുടർന്ന് MVD നമ്മുടെ വണ്ടി കസ്റ്റഡിയിൽ നടക്കുകയും അതുപോലെ തന്നെ പണിഷ്മെന്റിന്റെ ഭാഗമായിട്ട് എന്റെ വണ്ടിയുടെ RC കട്ടാക്കി, അതേപോലെ തന്നെ എന്റെ ഫ്രണ്ട്സിനെ വേറെ കുറച്ച് പണിഷ്മെന്റ് തന്ന്. ലൈക്ക് IDTR എന്ന് പറഞ്ഞ സംഭവം ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഡ്രൈവേഴ്സിന്റെ സുരക്ഷിതവും അതുപോലെ തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള റൂൾസും കാര്യങ്ങളും പഠിപ്പിക്കുന്ന ഇവരുടെ ഒരു ക്ലാസ് ഉണ്ട്. അത് മലപ്പുറത്ത് ഒരു സ്ഥലത്ത് പോയി കൂടാൻ വേണ്ടി, അതായത് 3 ദിവസത്തെ ക്ലാസ് ആണ്. അത് അവിടെ പോയി കൂടണം. ഇത് കൂടാണ്ട് സോഷ്യൽ സർവീസ് ചെയ്യണം. ആലപ്പി മെഡിക്കൽ കോളേജിൽ പോയിട്ട് ഒരാഴ്ചത്തേക്ക് അവിടെയുള്ള ആക്സിഡന്റ് പറ്റിയ ആൾക്കാരെയൊക്കെ ശുശ്രൂഷിക്കണം. That is അവരെയൊക്കെ ഒന്ന് കെയർ ചെയ്യണം. ഇങ്ങനത്തെ പണിഷ്മെന്റ് ഒക്കെ ആയിരുന്നു നമുക്ക് തന്നത്. അപ്പൊ ഇതിനെ തുടർന്ന് ഞാൻ ഇന്ന് എന്റെ യൂട്യൂബ് ചാനലായ സഞ്ജു ടെക്കിൽ ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. ഓക്കെ, നമ്മുടെ ഈ ചാനലിനകത്ത് ഒരു വീഡിയോ ഇട്ടായിരുന്നു. പക്ഷേ വീഡിയോ ഇട്ടതിന് ശേഷം ന്യൂസുകാരൊക്കെ ഇപ്പൊ ഈ വൈകുന്നേരം കുറച്ച് നേരം മുമ്പ് തന്നെ ഇപ്പൊ ഞാൻ കാണണമെന്ന് പറഞ്ഞാൽ ഈ ന്യൂസുകാർ പറയണ ഞാൻ MVDനെ കളിയാക്കി, മാധ്യമപ്രവർത്തകരെ കളിയാക്കി, ഗവൺമെന്റിനെ കളിയാക്കി, ഗവൺമെന്റിനെ ഞാൻ വെല്ലുവിളിച്ച് പട്ട് വിലയാണ് ഈ ഗവൺമെന്റിന്റെ റൂൾസിന് ഞാൻ തരുന്നത്, അതുപോലെ തന്നെ MVDനെയൊക്കെ കളിയാക്കി പുച്ഛിച്ചുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടിരിക്കുന്നതെന്നാണ് പറയണത്. സത്യം പറഞ്ഞ ഗൈസ്, ഇത് എന്താണെന്ന് എനിക്കറിയത്തില്ല. മീഡിയക്കാർക്ക് എന്നോട് പേഴ്സണലി വല്ല കുഴപ്പമുണ്ടോ, എന്തെങ്കിലും വെഞ്ചൻസ് ഉണ്ടോ? അതാ ഇനി മീഡിയക്കാരുടെ പുറകിൽ ആരെങ്കിലും മീഡിയക്കാരെ കൊണ്ട് എന്നെ ടാർഗറ്റ് ചെയ്യിക്കുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അവരെന്നെ ടാർഗറ്റ് ചെയ്ത് എന്റെ വാക്കുകൾ വളച്ചൊടിച്ച് എനിക്കെതിരെ എന്നെ യൂസ് ചെയ്തോണ്ടിരിക്കുകയാണ്. പിന്നെ ഗൈസ്, എനിക്കെതിരെയുള്ള ഒരു ആരോപണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എന്റെ വീഡിയോക്കകത്ത് പറഞ്ഞായിരുന്നു 10 ലക്ഷം രൂപ കൊടുത്താൽ ഇങ്ങനത്തെ ഒരു റീച്ച് കിട്ടത്തില്ല എന്നൊരു അഹങ്കാര ഭാവത്തോടെ ഞാൻ MVDനെയൊക്കെ പുച്ഛിച്ചുകൊണ്ടാണ് ഈ കാര്യം പറഞ്ഞത്. ആക്ച്വലി ഗൈസ്, നമുക്കിവിടെ റീച്ച് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ പബ്ലിസിറ്റി എന്ന് പറഞ്ഞാൽ രണ്ട് ടൈപ്പ് ഉണ്ട്. നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ട്, പോസിറ്റീവ് പബ്ലിസിറ്റി ഉണ്ട്. എനിക്കിവിടെ നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് കിട്ടിയത്. ഉള്ള കാര്യമാണ്, ഞാൻ ഇല്ലാത്ത കാര്യമൊന്നുമല്ല. പറഞ്ഞാൽ ഓൾ thanks to media. കാരണം മീഡിയക്കാർ ഇത്ര വലിയ ഈ ഒരു ഇത് വലിയൊരു പ്രശ്നമാക്കി എല്ലാ ന്യൂസിലും എല്ലാ ഇതിലും ആക്കി കാണിച്ചുകൊണ്ട് ഇത് വേറെ ലെവലിലോട്ട്, ഒരു പാൻ ഇന്ത്യൻ ലെവലിലോട്ട് ഇത് അങ്ങ് പോയി. അതുകൊണ്ട് ഞാൻ ഉള്ള കാര്യം തന്നെ എന്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ഗൈസ്, ഞാനൊരു ഡെയിലി ലൈഫ് സ്റ്റൈൽ ബ്ലോഗറാണ്. അപ്പൊ എന്റെ ലൈഫിൽ നല്ല നടന്നാലും ഞാൻ ചീത്ത നടന്നാലും വലുത് നടന്നാലും ചെറുത് നടന്നാലും ഞാനത് വീഡിയോസ് ആക്കി ഞാൻ കാണിക്കാറുള്ളതാണ്. നിങ്ങൾ എന്റെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും. അപ്പൊ അങ്ങനത്തെ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഇവര് പക്ഷെ ഞാനൊരു അഹങ്കാര ഭാവത്തോടെ ഞാൻ പുച്ഛിച്ച് അങ്ങനെ കാണിച്ചെന്നൊക്കെ. ഈ ഒരു മീഡിയ കാരണം ഈ ഒരു കാര്യം വലിയൊരു ലെവലിലോട്ട് പോകുന്ന ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നാട്ടിൽ എന്തൊക്കെ പ്രശ്നം നടക്കണ ഗൈസ്, ഇവർ ഈ ഒരു സംഭവം തന്നെ എനിക്കാണ് മീഡിയക്കാർ ഒരു റീച്ചിന് വേണ്ടിയിട്ട് തന്നെ വന്നിട്ടുള്ള. എന്നെ വന്നേച്ചും ടാർഗറ്റ് ചെയ്ത് അല്ലെങ്കിൽ എന്റെ കാര്യമൊക്കെ കൂടുതൽ ഫോക്കസ് ചെയ്ത് പറയണം. ഇവിടെ നാട്ടിൽ എന്തൊക്കെ പ്രശ്നം നടക്കണം, വെള്ളപ്പൊക്കം നടക്കണ, റോഡിൽ കുഴിയുടെ പ്രശ്നം നടക്കണം, അതൊന്നും അവർ ഫോക്കസ് ചെയ്യാണ്ട് ഈ കാര്യം മാത്രം പറയണേ. അതാ എനിക്കൊരു ഡൗട്ട്. ഒന്നെങ്കിൽ മീഡിയനെ കുറിച്ച് ഞാൻ പറഞ്ഞായിരുന്നു, that is media ഇല്ലാത്ത കാര്യം പൊലിപ്പിച്ചുണ്ടാക്കി പറയുവാണ്. കാരണം എന്റെ ലൈസൻസ് കട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ആ കാര്യം അവര് ഇല്ല ഉണ്ടാക്കി പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ഇനി അത് അവരെ ദേഷ്യപ്പെടുത്തിയതാണോ അതോ ഇനി ഇതിന്റെ പുറകിൽ ആരോ നിന്ന് കളിക്കുവാണെന്ന് അറിയത്തില്ല. എന്നെ അവർ ടാർഗറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ MVDനെ ആരെയും കളിയാക്കിയിട്ടൊന്നുമില്ല. പക്ഷെ ഞാൻ സത്യം മാത്രമേ എന്റെ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ കയറി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഞാൻ മാധ്യമപ്രവർത്തകർ, that is ന്യൂസുകാരെ, മീഡിയയെ കുറിച്ച് കാര്യം പറഞ്ഞായിരുന്നു. കാരണം ഞാൻ അനാവശ്യമായിട്ട് അവരില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഇനി അതേ തുടർന്ന് അവർക്ക് എന്തെങ്കിലും അവർക്ക് ദേഷ്യം തോന്നി എന്നെ ടാർഗറ്റ് ചെയ്യുകയാണെന്ന്, മീഡിയ എന്നെ ടാർഗറ്റ് ചെയ്യുകയാണെന്ന് എനിക്കറിയത്തില്ല. കാരണം ഞാൻ പറഞ്ഞായിരുന്നു ഇല്ലാത്ത കാര്യമാണ് ഈ മീഡിയ ഇപ്പൊ വളച്ചൊടിച്ച് ചെറിയ കാര്യം വലുതാക്കി അവർ പറയുകയാണെന്ന് പറഞ്ഞു. കാരണം എന്റെ ലൈസൻസ് കട്ടാക്കി ഇങ്ങനത്തെ റൂൾ എടുക്കുന്നതിന് മുമ്പേ ഇവര് ന്യൂസിലൊക്കെ ഇട്ട് ഇങ്ങനെ പറയരുത് ഗൈസ്. പക്ഷെ ഇപ്പോഴും പറയാ, ഈ വീഡിയോ എടുക്കണം ഇപ്പൊ നിങ്ങളെ കാണുന്നവരെ എന്റെ ലൈസൻസ് ഒന്നും കട്ടാക്കിയിട്ടില്ല. ഞാൻ തന്നെയാണ് എന്റെ വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നത്. ഇതുവരെ എന്റെ ലൈസൻസ് കട്ടാക്കിയിട്ടില്ല. പക്ഷെ ന്യൂസിൽ അവർ പറഞ്ഞ് അടിച്ചിറക്കണം എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ എന്റെ ലൈസൻസ് കട്ടാക്കി എന്നും പറഞ്ഞ് എന്നെ കുറിച്ച് കള്ളത്തരം പറഞ്ഞുണ്ടാക്കുക. അപ്പൊ ഞാൻ ആ കാര്യം എന്റെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. That is ന്യൂസുകാർ അവര് കള്ളം പറഞ്ഞാണ് എന്നെ കുറിച്ച് അങ്ങനെ ഇട്ട്. ഞാൻ ഉള്ള കാര്യമാണ് പറയണ, അല്ലാണ്ട് ഇല്ലാത്ത കാര്യമൊന്നും ഞാൻ ന്യൂസുകാരെ കുറിച്ച് അല്ല, അഥവാ MVDനെ കുറിച്ച് ആരെ കുറിച്ച് ഞാൻ ഒന്നും പറഞ്ഞില്ല. ഞാൻ സത്യസന്ധമായിട്ടുള്ള കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. പിന്നെ ഗൈസ്, എന്റെ ഇതുവരെയായിട്ട് ലൈസൻസ് കട്ട് ചെയ്തിട്ടില്ല. ഇനി എനിക്കറിയത്തില്ല ഇനി ഇവർക്കൊക്കെ എന്റെ ലൈസൻസ് കട്ട് ചെയ്യിക്കണമെന്ന്, അതിന് വേണ്ടിയിട്ടാണോ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കണമെന്ന് എനിക്കറിയത്തില്ല. ടിൽ now എന്തായാലും കട്ടായിട്ടില്ല. ഇനി ഇവരുടെ ഇന്നത്തെ ന്യൂസും ഇത്രത്തെ ഈ ഒരു എന്താണ് ഈ മീഡിയ പ്രഷറൊക്കെ കാരണം ഇനി അവർക്ക് ചെയ്യേണ്ടി വരുവാന്ന് അറിയത്തില്ല. ടിൽ now എന്തായാലും അങ്ങനെ ഒരു കുഴപ്പമില്ല ഗൈസ്. കാരണം മീഡിയ പ്രഷർ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ട്. അതാ പറഞ്ഞ ഈ മീഡിയ ഒക്കെ എന്ത് വിചാരിച്ചാലും നടത്താൻ പറ്റും. അപ്പൊ അവർക്ക് എന്താണെന്ന് അറിയത്തില്ല, എന്റെ ലൈസൻസ് കട്ട് ചെയ്തിട്ടാണ് അവർക്ക് കോണ്ടന്റ് ഉണ്ടാക്കുക അല്ലെങ്കിൽ ഒരു ന്യൂസ് വാല്യൂ ഉണ്ടാക്കണമെന്ന് എനിക്ക് അറിയത്തില്ല. പിന്നെ ഗൈസ്, നമ്മുടെ മീഡിയ ഉണ്ടല്ലോ, അവരെന്റെ ലൈസൻസ് കട്ടാക്കി എന്നുള്ള കള്ളത്തരം മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്. ഞാനൊരു കള്ളം പറയുകയാണെന്ന് വെറുതെ അല്ല പറയുന്നത്. അതൊന്നാമത്തെ കാര്യം, ലൈസൻസ് കട്ടാക്കി എന്ന് പറഞ്ഞാൽ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവർ പറയണത് ഞാൻ എന്റെ വണ്ടിയിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയ വീഡിയോ ഉണ്ടല്ലോ, അപ്പൊ അത് ചെയ്തപ്പോ എന്റെ വണ്ടിയുടെ സീറ്റുകളെല്ലാം ഇളക്കിയെടുത്ത് അതിനുശേഷം തറപ്പോളം ഇട്ട് അതിനുശേഷം വെള്ളം ഒഴിച്ച് അങ്ങനെ വണ്ടി നശിപ്പിച്ചതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തെന്നാണ് അവർ പറയുന്നത്. ഇത് പോരാണ്ട് അവർ പറയണ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ വണ്ടി അതിനുശേഷം കൊല്ലത്തോട്ട് കടത്തി അതിനുശേഷം MVD പിടിച്ചെടുത്ത് അവിടുന്ന് പോയി പിടിച്ചോണ്ട് വന്നെന്നൊക്കെയാണ് പറയണത്. പക്ഷെ എന്റെ ബ്ലോഗ്സിൽ ഞാൻ കറക്റ്റായിട്ട് വിത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. That is കൊല്ലത്ത് എന്തുകൊണ്ടാണ് പോയത്, അവിടുന്ന് വണ്ടി എങ്ങനെയാണ് കൊണ്ടുവന്നത് എല്ലാം ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ മീഡിയക്കാർ പറയുമ്പോൾ ഉണ്ടല്ലോ വേറെ രീതിക്ക് അവർ വളച്ചൊടിച്ചാണ് ഗൈസ് പറയുന്നത്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ എനിക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടാവും. കാരണം ആൾക്കാർ നമ്മളെ കുറിച്ച് തെറ്റിദ്ധാരണ, ആൾക്കാരുടെ ഇടയിൽ നമ്മളെ കുറിച്ച് തെറ്റിദ്ധാരണ ഉണ്ടാക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ ന്യൂസുകാർ പറയുമ്പോൾ കറക്റ്റ് ആയിട്ട് പറയണം. എനിക്കൊരു കൂസലും ഇല്ലാണ്ട് ഞാൻ MVDനെ അതേപോലെ തന്നെ നമ്മുടെ മീഡിയനെ എല്ലാവരും ചാലഞ്ച്, that is പബ്ലിക്കിനെ അതുപോലെ തന്നെ ഗവൺമെന്റിനെ ഒക്കെ ചാലഞ്ച് ചെയ്ത് ഞാനിങ്ങനെ വീഡിയോ റെക്കോർഡ് ഇവർ പറയണത്. പക്ഷെ അതിനോട് എനിക്കൊരു യോജിപ്പുമില്ല. കാരണം ഞാൻ എന്റെ തെറ്റ് മനസ്സിലാക്കി ഞാൻ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ഞാൻ പറയുന്നുണ്ട് എന്റെ ഭാഗത്ത് തെറ്റാണ്, ഇത് പബ്ലിക്കലി നമ്മൾ ചെയ്യേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. കാരണം ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാകുമ്പോൾ ഇങ്ങനത്തെ കണ്ടന്റ്സ് ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ ഒരു പ്രൈവറ്റ് സ്പേസിൽ ഇതൊക്കെ അണ്ടർ സൂപ്പർവിഷനിൽ ചെയ്യേണ്ട കാര്യമാണ്. അത് പക്ഷെ ഞാൻ ഒരു പബ്ലിക്കിലോട്ട് പോയോണ്ടാണ് ഇത്ര വിഷയമായത്. അപ്പൊ നെക്സ്റ്റ് ടൈം എന്തായാലും ഞാൻ കെയർഫുൾ ആയിരിക്കും. എല്ലാ പബ്ലിക് റൂൾസും ഫോളോ ചെയ്ത് മാത്രമേ ഞാൻ ഇനി ചെയ്യത്തുള്ളൂ. MVDയോട് ആ കാര്യത്തിൽ ഞാൻ സോറിയും പറഞ്ഞായിരുന്നു, നിങ്ങൾ ഡിസിഷൻ കറക്റ്റ് ആണെന്ന് എല്ലാം പറഞ്ഞിട്ട് ഒക്കെയാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അതൊന്നും അവർ കാണിച്ചില്ല. അതൊന്നും കാണിക്കാണ്ട് ഞാൻ അത് പറയണതിൽ തൊട്ട് മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ മാത്രം ലൂപ്പ് ചെയ്ത് ലൂപ്പ് ചെയ്ത് ആൾക്കാരുടെ ഇടയിൽ തെറ്റിദ്ധാരണ, that is എന്റെ വാക്കുകൾ തന്നെ തിരിച്ചൊടിച്ച് മറിച്ചൊടിച്ചൊക്കെ തെറ്റിദ്ധാരണ ഉണ്ടാക്കും. ഇത് എന്തിനാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
സത്യം പറഞ്ഞാ ഒരു 10 ലക്ഷം രൂപ കൊടുത്താലും കിട്ടാത്ത റീച്ചാണ് നമുക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. പാൻ ഇന്ത്യൻ ലെവല്, എന്റെ മോനെ, ഒരു രക്ഷയില്ല എന്നൊന്നും ഞാൻ പറയത്തില്ല guys. Rules are meant to be.
കേട്ടോ ഗൈസ്,
അതുകൊണ്ട് എല്ലാവരും റൂൾസ് ഫോളോ ചെയ്യണമെന്ന് ഞാൻ പറയത്തുള്ളൂ, പ്രത്യേകിച്ച് ട്രാഫിക് റൂൾസും കാര്യങ്ങളും. എന്തായാലും ഗൈസ്, ഞാൻ ഇനി മുതൽ ട്രാഫിക് റൂൾസ് ഒക്കെ കംപ്ലീറ്റ്ലി നല്ലപോലെ ഫോളോ ചെയ്യുന്നതാണ്, without any regulations at all. അപ്പൊ ഗൈസ്, നിങ്ങളും ട്രാഫിക് റൂൾസ് ഒക്കെ കീപ്പ് ചെയ്യണം അല്ലെങ്കിൽ പാലിക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ.
ഈ ഒരു വീഡിയോക്കകത്ത് എന്റെ തെറ്റ് മനസ്സിലായിട്ട് ഞാൻ പറയുന്നുണ്ട്, എല്ലാവരും ട്രാഫിക് റൂൾസ് ഫോളോ ചെയ്യണം. ഞാൻ ഇനി മുതൽ ട്രാഫിക് റൂൾസ് കംപ്ലീറ്റ്ലി ഫോളോ ചെയ്ത് മാത്രമേ എന്താണെങ്കിലും ചെയ്യത്തുള്ളൂ. നിങ്ങളും അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ നല്ലൊരു മെസ്സേജാണ് ഞാനൊരു ഈ വീഡിയോക്കകത്തായിരുന്നു. പക്ഷെ അതൊന്നും അവർ കാണിക്കാണ്ട് അതിനു മുമ്പ് ഇങ്ങനെ പറയുന്നുണ്ട് 10 ലക്ഷം രൂപ കിട്ടിയാലും അത് കഴിഞ്ഞിട്ടാണ് ഇതിലോട്ട് പറയുന്നത്. അങ്ങനെ അതിലൊന്നും കാര്യമില്ല, നമ്മൾ പക്ഷെ റൂൾസ് ഒക്കെ ഫോളോ ചെയ്യണം. ഈ നല്ല കാര്യം അവർ കട്ട് ചെയ്ത് കളയും. എന്നിട്ട് അവർക്ക് വേണ്ട ഫുട്ടേജ് ഉണ്ടല്ലോ അത് മാത്രം എടുത്ത് കാണിക്കും. അപ്പൊ ഈ ഫുട്ടേജ് കാണുന്ന ആൾക്കാരെന്ത് വിചാരിക്കണം, എടാ എനിക്ക് അഹങ്കാരമാണ്, അല്ലെങ്കിൽ അവനൊരു മാറ്റവും വന്നിട്ടില്ല, ഇതൊക്കെ വെച്ചിട്ടാണ് ഇവരിങ്ങനെ പ്രൊമോട്ട് ചെയ്യണം. ഇത് എന്തിനാണെന്നാണ് ഗൈസ് ഞാൻ ആലോചിക്കുന്നത്. കാണിക്കുവാണെങ്കിൽ ഇവർ മൊത്തം കാണിക്കണം, അല്ലാണ്ട് ഇവർ ഒരാളെ മാനസികമായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുക അല്ലെങ്കിൽ ഒരാളെ ടാർഗറ്റ് ചെയ്ത് ഇവര് അറ്റാക്ക് ചെയ്യുക അല്ല ചെയ്യണ്ട. കാണിക്കുമ്പോൾ ഫുള്ളി കാണും. പിന്നെ ഗൈസ് 3 ദിവസം ഒരു ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, IDTR class ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പൊ അത് മലപ്പുറത്താണ്. അപ്പൊ എന്റെ വീഡിയോ ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ. അപ്പൊ ഞാൻ എന്റെ ഫ്രണ്ട്സും കൂടെ അങ്ങോട്ട് ട്രിപ്പ് പോവാണ് ഗൈസ്. ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തോട്ട് പോണതിന് ട്രിപ്പ് എന്നാണ് ഞാൻ പറയുന്നത്. എന്റെ സ്ലാങ് അതാണ്. ഇപ്പൊ നിങ്ങൾ എന്നെ അറിയാവുന്ന അല്ലെങ്കിൽ എന്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം എന്റെ സ്ലാങ് ഇങ്ങനെയൊക്കെ വൈബ്, ട്രിപ്പ്, അതേപോലെ തന്നെ അങ്ങനെയൊക്കെ ഞാൻ പറയുന്നത്. അപ്പൊ ഇവരിതൊക്കെ ഒരാളുടെ ഇതൊക്കെ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള സാധനങ്ങളാണ് എന്ന് പറഞ്ഞ ഈ വാക്കുകൾ ഞാൻ എങ്ങനെ വാക്കുകൾ യൂസ് ചെയ്യണം, കാരണം അത് എൻ്റെ സ്റ്റൈലല്ലേ. അപ്പം ഞാൻ അങ്ങനെ കൺവേ, അതും എൻ്റെ വ്ളോഗിങ് സ്റ്റൈലാണ്. അപ്പൊ എൻ്റെ വ്ളോഗിലൂടെ ഞാൻ അത് അങ്ങനെ കൺവേ ചെയ്യുമ്പോൾ ഇത് വളച്ചൊടിച്ച് എനിക്കെതിരെയുള്ള രീതിക്കാണ് ഇവരെല്ലാം ഇങ്ങനെ ആക്കുന്നത്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ സോഷ്യൽ സർവീസ് ചെയ്യുമ്പോൾ ഹോസ്പിറ്റലിൽ പോയാണെങ്കിലും കുറെ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാം. അത് നമുക്ക് തന്ന ഒരു പണിഷ്മെന്റ് ആണെന്നാലും അത് നല്ലതാണ്. കാരണം എനിക്കത് ഇഷ്ടമാണ്. കാരണം ഇതിനു മുമ്പ് ഞാൻ ആൾക്കാരൊക്കെ ഹെൽപ്പ് ചെയ്യും, അതുകൊണ്ട് തന്നെ അതിലൊരു കുഴപ്പമില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ. അതിന്റെ ഫുട്ടേജ് ഞാൻ നിങ്ങളെ കാണിക്കും. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ലൈഫ് സ്റ്റൈൽ ബ്ലോഗർ, എൻ്റെ ലൈഫിൽ എന്ത് നടന്നാലും ഞാൻ ഇതുപോലെ വീഡിയോസ് ഒക്കെ എടുക്കാറുള്ള. ഈവൻ ഇപ്പൊ RTO ആണെങ്കിലും പറഞ്ഞായിരുന്നു, കാരണം നല്ല നല്ല മെസ്സേജസ് അല്ലെങ്കിൽ നല്ല നല്ല പ്രവൃത്തികളൊക്കെ ആണെങ്കിൽ നീ വീഡിയോസ് എടുത്തിടണം, ഇതുപോലെ തെറ്റായിട്ടുള്ള പ്രവൃത്തികളൊന്നും ഒരിക്കലും ചെയ്യല്ലോ. ഇപ്പൊ വണ്ടിയുടെ കാര്യം ഞാൻ സമ്മതിക്കുന്നത്, അതെന്റെ ഭാഗത്ത് തെറ്റാണ്. കാരണം പബ്ലിക്കിൽ ഇറങ്ങിയ ഒരിക്കലും നമ്മൾ ചെയ്യില്ലായിരുന്നു. പക്ഷെ ഇതേപോലത്തെ നല്ല കാര്യങ്ങളൊക്കെ ഇപ്പൊ എനിക്ക് അവിടെ പോയി കിട്ടിയ എക്സ്പീരിയൻസ് നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പൊ അത് ഞാൻ പങ്കുവെക്കും എന്റെ പ്ലാറ്റ്ഫോമിൽ. അതാണ് ഞാൻ അവിടെ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ ന്യൂസുകാർ അങ്ങനെയൊന്നും അല്ല ഗൈസ് ഇടുന്നത്. ഇവര് വളച്ചൊടിച്ച്, ഞാൻ പറഞ്ഞില്ലേ, ഇവർക്ക് എന്താണെന്നറിയത്തില്ല, ആരാണ് എന്നറിയത്തില്ല, എന്നെ ടാർഗറ്റ് ചെയ്തോണ്ടിരിക്കുക. പ്രത്യേകിച്ച് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര കൺഫ്യൂഷൻ. ന്യൂസുകാരും മനഃപൂർവ്വം എന്നെ ടാർഗറ്റ് ചെയ്യുകയാണ് ഈ വ്യൂസിന് അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു ന്യൂസിന് വേണ്ടിയിട്ട്. അതാ ഇനി വേറെ വല്ലവരും എന്നെ പൂട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്നെ മനഃപൂർവ്വം ടാർഗറ്റ് ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുവാണോന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അവസാനമായിട്ട് എനിക്ക് ഇത്ര പറയാനുള്ളൂ ഗൈസ്, ഈ ന്യൂസിൽ കാണുന്ന കാര്യം കംപ്ലീറ്റ്ലി നിങ്ങൾ അങ്ങ് വിശ്വസിക്കരുത്. കാരണം എനിക്കുണ്ടായ ഒരു അനുഭവത്തിനെ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ലൈസൻസ് കട്ട് ചെയ്തില്ല, അത് ഞാൻ ഇല്ലെന്ന് പറഞ്ഞു. ഇല്ലെന്ന് പറഞ്ഞ തുടർന്നാണെന്ന് തോന്നി ഇവർ ഇത്ര ഇതാക്കിയത്. ഇപ്പോഴും ഇവർ ഓരോന്ന് പറഞ്ഞിട്ട് നടക്കുക. ഞാൻ അങ്ങനെ പറഞ്ഞു, MVDനെ പുച്ഛിച്ച് എനിക്കൊരു കൂസലും ഇല്ല, അങ്ങനെയാണ് ഇങ്ങനെ കളിയാക്കി. ഞാൻ എവിടെ കളിയാക്കിയെന്നാ പറയണ? ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും കാണിക്കാണ്ട് അതിന് മുമ്പത്തുള്ള കാര്യങ്ങളൊക്കെ കാണിക്കണം. വൺ സൈഡഡ് മാത്രമായിട്ട് കാണിക്കുക, അത് വെറും റോങ് ആയിട്ടുള്ള കാര്യമാണെന്നേ പറയത്തുള്ളൂ ഗൈസ്. അപ്പൊ അത് എനിക്കിവിടെ കൺവേ ചെയ്യണമെന്ന് തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഇതൊക്കെ കാണിച്ചാണ് അടുത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കണം. ഇവർക്ക് ഗൈസ് നാട്ടിൽ എന്തൊക്കെ പ്രശ്നം നടക്കണം ഇപ്പൊ, അതൊന്നും പോരെ, ഇവർക്ക് ഇത് തന്നെ മതി. ഇത്ര വലിയ പ്രശ്നം എന്താണെന്ന് അറിയത്തില്ല ഗൈസ്. എനിക്ക് തോന്നുന്നു ഇനി വല്ല, ഇപ്പൊ ഞാൻ പറയട്ടെ, ചാനലും യൂട്യൂബേഴ്സും തമ്മിൽ ഇനി വല്ല പേഴ്സണലി ഇവർക്ക് വല്ല പ്രശ്നം ഉണ്ടാകുന്ന അറിയത്തില്ല. അതും കൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല സംഭവം. പക്ഷെ എനിക്കിത് പറയണമെന്ന് തോന്നി. കാരണം എന്നെ ഇവിടെ ഒരു വ്യക്തിഹത്യ ചെയ്തുകൊണ്ടിരിക്കുക ഇവര്. അപ്പൊ എനിക്ക് അതിനോട് ഒരു താല്പര്യമില്ല ഇങ്ങനെ that is കള്ളം ഇവിടെ പ്രചരിപ്പിക്കുക. ഞാനിവിടെ കള്ളം പറഞ്ഞിട്ടില്ല, പറയത്തില്ല. ഞാൻ ഉള്ള കാര്യം മാത്രമേ ഞാൻ പറയത്തുള്ളൂ. അതിൽ ഹാർഷായിട്ട് പല ആൾക്കാർക്കും തോന്നിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഞാൻ MVDനെയും RTനെ ഞാൻ കളിയാക്കിയിട്ടില്ല, പുച്ഛിച്ചിട്ടുമില്ല. ഈ ന്യൂസുകാർ തെറ്റിദ്ധാരണ ഉണ്ടാക്കുവാണെന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പൊ ഇതെനിക്ക് നിങ്ങളോട് കൺവേ ചെയ്യണമെന്ന് തോന്നി. അപ്പൊ ഗൈസ് അവസാനമായിട്ട് ഞാൻ ഒരു കാര്യം കൂടെ പറയുവാണ്. സത്യമായിട്ട് ഗൈസ്, നമ്മുടെ MVD ആണെങ്കിലും RTO ആണെങ്കിലും എനിക്ക് തന്ന ശിക്ഷ ഞാൻ റെസ്പെക്ട്ഫുള്ളി അതുപോലെ സ്വീകരിക്കുകയാണ്. കാരണം ഞാൻ ചെയ്ത തെറ്റാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ട് അതിനെ തുടർന്ന് അവർ ചെയ്തത് ഞാൻ ഇനി അത് റിപ്പീറ്റ് ചെയ്യത്തുമില്ല. അത് ഞാൻ ഓൾറെഡി എൻ്റെ ബ്ലോഗിലാണെങ്കിൽ ഞാൻ ഇന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇവിടെ കൂടെ ഒന്നുകൂടെ പറയുവാണ്. പിന്നെ തന്ന ശിക്ഷ ചെറിയ ശിക്ഷയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. വണ്ടിയുടെ RC കട്ടാക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ വണ്ടി എനിക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അത് ചെറിയ ശിക്ഷയൊന്നും അല്ല സത്യം പറഞ്ഞാൽ. ഞാൻ എൻ്റെ കോണ്ടന്റ് ചെയ്തപ്പോഴാണെങ്കിലും ഇങ്ങനത്തെ ഒരു ലെവലിലോട്ട് പോകും സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചില്ല. പക്ഷെ RC കട്ടായി കഴിഞ്ഞപ്പോഴാണ് എല്ലാം കയ്യിൽ നിന്ന് പോയത്. അതിനോട് സത്യം പറഞ്ഞാൽ ഇത് നേരത്തെ അറിയാമായിരുന്നെങ്കിൽ ഞാൻ സംഭവം ചെയ്യത്തില്ലായിരുന്നു. ഓക്കെ, പക്ഷെ ഈ മീഡിയക്കാർ കാണിക്കുന്നതിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല. അത് ഞാൻ ഒന്നുകൂടെ പറയാം, മീഡിയക്കാർ സത്യസന്ധമായിട്ടുള്ള ന്യൂസ് പറയുവാണെങ്കിൽ അങ്ങനത്തെ ന്യൂസ് മാത്രമേ പറയാവുള്ളൂ. അല്ലാണ്ട് ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കലും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ.